നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാല്മീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡം സമാപിച്ചിരിക്കുകയാണ്. ഇനി ആരണ്യകാണ്ഡം തുടങ്ങുകയാണ്. ശ്രീരാമൻ്റെ വനവാസം വളരെ വിശദമായി പ്രതിപാദിക്കുന്ന കാണ്ഡം ആരണ്യകാണ്ഡം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയത് രാക്ഷസന്മാർ ഋഷിമാരെ വല്ലാതെ ഉപദ്രവിച്ച് അവരുടെ ഹോമാദികളൊക്കെ മുടക്കുന്നു. അതുകൊണ്ട് രാക്ഷസന്മാരിൽ നിന്നും എങ്ങനെയെങ്കിലും തങ്ങളെ രക്ഷിക്കണമെന്നവർ അപേക്ഷിക്കുന്നു. എന്നിട്ടവർ ശ്രീരാമനും ലക്ഷ്മണനും സീതയ്ക്കും പോകേണ്ട വഴി കാട്ടിക്കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും കൂപ്പുകൈകളോടെ മംഗളം ആശംസിച്ച് അവരെ യാത്രയാക്കുന്നു. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി വനത്തിൽ പ്രവേശിക്കുന്നു. ആരണ്യകാണ്ഡം പ്രഥമ സർഗഃ. ഓരോ ശ്ലോകങ്ങൾ വായിച്ച് അർത്ഥം പറയാം. പ്രവിശ്യതു മഹാരണ്യം ദണ്ഡകാരണ്യമാത്മവാൻ രാമോ ദദർശ ദുർധർഷ സ്ഥാപസാശ്രമമണ്ഡലം. ആത്മവാനായ രാമൻ മഹാരണ്യമായ ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചിട്ട് ദുർനിരീക്ഷ്യമായി പ്രദീപ്തമായി ആകാശത്തിൽ വർത്തിക്കുന്ന സൂര്യമണ്ഡലത്തെ എന്ന പോലെ ദുർധർഷമായ താപസാശ്രമ മണ്ഡലത്തെ കണ്ടു. 2, 3, 4, 5 ശ്ലോകങ്ങൾ ചൊല്ലാം. കുശചീരപരിക്ഷിപ്തം ബ്രാഹ്മ്യാ ലക്ഷ്മ്യാ സമാവൃതം യഥാ പ്രദീപ്തം ദുർദർശം ഗഗനേ സൂര്യമണ്ഡലം. ശരണ്യം സർവഭൂതാനാം സുസംമൃഷ്ടാചിരം സദാ മൃഗൈർ ബഹുഭിരാകീർണം പക്ഷിസംഖ്യൈ സമാവൃതം.
പൂജിതം ശോഭനൃത്തം ച നിത്യം അപ്സരസാം ഗണൈഃ വിശാലൈരഗ്നിശരണൈഃ സുഭ്രാണ്ഡൈരജിനൈ കുശൈഃ സമിദ്ഭിസ്തോയകലശൈ ഫലമൂലൈശ്ച ശോഭിതം ആരണ്യൈശ്ച മഹാവൃക്ഷൈ പുണ്യൈ സ്വാദുഫലൈർവൃതം. 2, 3, 4, 5 ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകങ്ങളുടെ അർത്ഥം. ദർഭം വൽക്കലമെന്നിവ കൊണ്ട് നിറഞ്ഞതും നന്നായി അടിച്ചു തെളിച്ച് ശുദ്ധീകരിക്കപ്പെട്ടതും പലതരം പക്ഷികളും മാനികളും വിഹരിക്കുന്നതും അപ്സരസുകളുടെ ഗണം നർത്തനം ചെയ്തുകൊണ്ട് പൂജിക്കുന്നതും വിശാലമായ അഗ്നിഹോത്രശാലകളുള്ളതും സൃക്കുകൾ, യാഗത്തിനുള്ള പാത്രങ്ങൾ, മാൻതോലുകൾ, ദർഭകൾ, ചമതകൾ, ജലകലശങ്ങൾ, ഫലമൂലങ്ങൾ മുതലായവ കൊണ്ട് ശോഭിക്കുന്നതും വനത്തിലുണ്ടാകുന്നവയും സ്വാദുഫലങ്ങൾ നിറഞ്ഞവയുമായ പുണ്യപ്പെട്ട മഹാവൃക്ഷങ്ങൾ നിറഞ്ഞ വനം അവർ കണ്ടു. ശ്ലോകം 6, 7, 8, 9, 10. ശ്ലോകം 6. ബലിഹോമാർച്ചിതം പുണ്യം ബ്രഹ്മഘോഷനിനാദിതം പുഷ്പൈച്ഛാന്യൈ പരിക്ഷിപ്തം പത്മിന്യാ ച സപത്മയാ ഫലമൂലാശനൈർദാന്തൈ ക്ഷീരകൃഷ്ണാജിനാംബരൈഃ സൂര്യവൈശ്വാനരാഭൈച്ഛ പുരാണൈർമുനിഭിര്യുതം പുണ്യൈച്ഛ നിയതാഹാരൈഃ ശോഭിതം പരമർഷിഭിഃ തദ്ബ്രഹ്മഭവനപ്രഖ്യം ബ്രഹ്മഘോഷനിനാദിതം ബ്രഹ്മവിദ്ഭിർമഹാഭാഗൈർബ്രാഹ്മണൈരുപശോഭിതം തദ്ദൃഷ്ട്വാ രാഘവ ശ്രീമാൻ സ്ഥാപസാശ്രമമണ്ഡലം. അഭ്യാഗച്ഛൻ മഹാതേജ വിജ്യം കൃത്വാ മഹദ്ധനുഃ ദിവ്യജ്ഞാനോപപന്നസ്തേ രാമം ദൃഷ്ട്വാ മഹർഷയഃ. 1 തുടങ്ങി 10 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി. 6, 7, 8, 9, 10 ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. ഒന്നിച്ചാണ് അത്രയും ശ്ലോകങ്ങൾ ചൊല്ലിയത്. ബലികൾ കൊണ്ടും ഹോമങ്ങൾ കൊണ്ടും പരിപൂജിതമായി പുണ്യപ്പെട്ടിരിക്കുന്നതും വേദഘോഷധ്വനിയോടുകൂടിയതും താമരപ്പൊയ്കകളിലെ താമരപ്പൂക്കളും മറ്റു പൂക്കളും നിറഞ്ഞതും കായ്കിഴങ്ങുകൾ ഭക്ഷിക്കുന്നവരും ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവരും മരവുരിയും കൃഷ്ണാജിനവും ധരിക്കുന്നവരും സൂര്യനും വൈശ്വരാഗ്നിക്കും തുല്യമായ ശോഭയോട് കൂടിയവരുമായ പുരാതന മുനിമാരെ അവർ കണ്ടു. പുണ്യാത്മാക്കളും പരിമിത ആഹാരം മാത്രമുള്ളവരുമായ പരമ ഋഷിമാരാൽ ശോഭിക്കുന്നതും ബ്രഹ്മലോകം പോലിരിക്കുന്നതും വേദഘോഷങ്ങൾ കൊണ്ട് മുഖരിതമായിരിക്കുന്നതും ബ്രഹ്മവിത്തുകളും മഹാഭാഗരുമായ ബ്രാഹ്മണരാൽ ശോഭിക്കുന്നതുമായ താപസമണ്ഡലത്തെ ശ്രീമാനായ രാഘവൻ കണ്ടിട്ട് തൻ്റെ പ്രശസ്തമായ ധനുസിൻ്റെ ഞാണഴിച്ചു വച്ചിട്ട് അടുത്തു ചെന്ന് ദിവ്യജ്ഞാനോപപന്നരായ അവരെ വണങ്ങി. ആ മഹർഷിമാർ രാമനെ കണ്ടിട്ട് പ്രീതരായി എതിരേറ്റ് സ്വീകരിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.